എൻ്റെ പേര് ഡിസിൽവ എന്നാണ്, ആപ്സ്റ്റൺ ഡിസിൽവ എന്നാണ് പേര്. ഞാനിവിടെ ആദ്യം VSSCയിൽ വർക്ക് ചെയ്ത ആളാണ്, വെളിയിലാണ്.
എവിടെയായിരുന്നു?
VSSC ISRO ISRO work ചെയ്യുന്നത്.
VSSC ISRO അല്ലേ? ആ, ഓക്കെ. നമുക്ക് ഈ സോളാറൊക്കെ നമുക്ക് ഇങ്ങനെ ഒരുപാട് മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ
നേരത്തെ പ്ലാനിങ് ഉണ്ട്, എങ്കിലും അത് എങ്ങനെ ആദ്യം ഞാനൊരു വയ്ക്കണമെന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു എനിക്ക്. വേണം സോളാർ അത്യാവശ്യമാണ് നമുക്ക്.
ആ ആ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ
പിന്നെ കറണ്ട് ബില്ലിൻ്റെ ഇത് വെച്ചിട്ട് വേണം നമുക്ക്. കാരണം ഇവിടെ തന്നെ നമുക്ക് രണ്ട് വീട്ടിലെ കണക്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്.
അത്
നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മളെ സാറിൻ്റെ പേരിൽ തന്നെ ഒരു കണക്ഷൻ ഉണ്ടായതുകൊണ്ട് അതിലേക്കും കൂടി യൂണിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ, യൂണിറ്റ്. ഞാനിപ്പോൾ എനിക്ക് വേറെ രണ്ട് കണക്ഷനുണ്ട്. രണ്ട് കണക്ഷനിലും കൂടെ ചേർത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗുണമുണ്ട്. ഒന്ന്, രാജ്യത്തിന് ഗുണമുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന പകൽ കിട്ടുന്ന നമ്മൾ അങ്ങോട്ട് കറണ്ട് അങ്ങോട്ട് ഇത് ചെയ്യുമ്പോൾ ആ കറണ്ട് സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, അത്രയും.
നമ്മൾ അത്രയും കറണ്ട് രാജ്യത്തിന് വേണ്ടി സേവ് ചെയ്യുന്നത്, അതൊരു നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, NEZDE എനർജിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ കൊച്ചുവേളിക്കടുത്ത് നമ്മളൊരു 5 കിലോ വാട്ടിൻ്റെ on grid solar system install ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് അദാനിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലൊക്കെ വെച്ചിട്ടാണ്. നല്ലൊരു കിടിലൻ സിസ്റ്റമാണ്. ഇതിനു മുമ്പൊക്കെ നമ്മൾ വാരിയുടെ പാനൽ ബൈഫേഷ്യൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അദാനിയുടെ പാനൽ വെച്ചിട്ട് നമ്മുടെ പ്രൊഡക്ഷനും അതുപോലെ തന്നെ ബാക്കിയുള്ള നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ കസ്റ്റമറെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് നമ്മുടെ കസ്റ്റമറായിട്ടുള്ള ആബ്സ്റ്റൻ ഡിസിൽ സാറ്, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്രൊജക്റ്റൊക്കെ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ടാകാനുള്ള കാരണം നമ്മുടെ വർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എന്തായാലും നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം. സാറിനൊന്ന് പരിചയപ്പെടുത്തോ?
ഞാൻ ഇവിടെ താമസമായിട്ട് 10-30 കൊല്ലമായതാണ് ഞാൻ. പക്ഷേ ഞാൻ വെളിയിലാണ്.
ആ, സാറിൻ്റെ പേര്
അപ്പോൾ പ്രവീണിൻ്റെ, എൻ്റെ പേര് ഡിസിൽവ എന്നാണ്, ആപ്സ്റ്റൺ ഡിസിൽവ എന്നാണ് പേര്. ഞാനിവിടെ ആദ്യം VSSCയിൽ വർക്ക് ചെയ്ത ആളാണ്, വെളിയിലാണ്.
എവിടെയായിരുന്നു?
VSSC ISRO ISRO work ചെയ്യുന്നതാണ് ഞാൻ വെളിയിൽ.
VSSC ISRO അല്ലേ? ആ, നമ്മൾ ISROയിൽ വർക്ക് ചെയ്തിരുന്ന നമ്മുടെ ഒരു മാത്യു സാറുണ്ട്. അതെ, ആ അതെ, ആ അദ്ദേഹത്തിന് ആ ആ
അതെ, മാത്യു സാർ അറിയാം. പുള്ളി ഞാൻ കോൺടാക്ട് ചെയ്തിരുന്നു. പിന്നെ ഞാൻ വെളിയിൽ പോയി, വെളിയിൽ സ്വന്തമായിട്ട് വർക്കുണ്ടായിരുന്നു. എൻ്റെ ഓട്ടോമാറ്റിക് ഡോറിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ യൂട്യൂബിലാണ് പ്രവീണിൻ്റെ ഇത് കണ്ടത്. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഞാൻ പ്രവീണിനെ കോൺടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ ആണ് വന്ന് ഇൻസ്റ്റാൾ ചെയ്തു, എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഡ്യൂറബിലിറ്റിയും ബാക്കിയുള്ള കാര്യമൊക്കെ ഇനി കണ്ടറിയാം. ഇപ്പോൾ ഇതുവരെയുള്ള കുഴപ്പമില്ല, ഭംഗിയായിട്ട് എല്ലാ കാര്യവും ചെയ്തു തന്നിട്ടുണ്ട്.
കണ്ടറിയാലോ. ഓക്കെ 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 ഓക്കെ.
സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ. ഓക്കെ,
നമുക്ക് ഈ സോളാറൊക്കെ നമുക്ക് ഇങ്ങനെ ഒരുപാട് മുമ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ
നേരത്തെ പ്ലാനിങ് ഉണ്ട്, എങ്കിലും അത് എങ്ങനെ ആദ്യം ഞാനൊരു വയ്ക്കണമെന്നുള്ള പ്ലാൻ തന്നെയായിരുന്നു എനിക്ക്. വേണം സോളാർ അത്യാവശ്യമാണ് നമുക്ക്.
ആ ആ കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ
പിന്നെ കറണ്ട് ബില്ലിൻ്റെ ഇത് വെച്ചിട്ട് വേണം നമുക്ക്. കാരണം ഇവിടെ തന്നെ നമുക്ക് രണ്ട് വീട്ടിലെ കണക്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓൺ ഗ്രിഡ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്.
അത്
നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മളെ സാറിൻ്റെ പേരിൽ തന്നെ ഒരു കണക്ഷൻ ഉണ്ടായതുകൊണ്ട് അതിലേക്കും കൂടി യൂണിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
അതെ, യൂണിറ്റ്. ഞാനിപ്പോൾ എനിക്ക് വേറെ രണ്ട് കണക്ഷനുണ്ട്. രണ്ട് കണക്ഷനിലും കൂടെ ചേർത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു കണക്ഷനിൽ കഴിഞ്ഞിട്ട് സെക്കൻഡ് എൻ്റെ ഒരു കണക്ഷൻ കഴിഞ്ഞിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മൂന്നാമത്തെ കണക്ഷനിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞത് ഇലക്ട്രിസിറ്റി ബോർഡുകാർ.
ആ ആ
പിന്നെ അവർ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവരെല്ലാം ചെയ്തു തന്നായിരുന്നു.
ചെയ്തു തന്നല്ലേ?
എല്ലാ കാര്യവും ഭംഗിയായിട്ട് ചെയ്തു തന്നു. അത് കുഴപ്പമില്ല, നന്നായിട്ട് ഇതായി പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ നമുക്ക് ഇതുപോലൊക്കെ സോളാർ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ ഇപ്പോൾ നമുക്ക് ഈ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് കുറച്ചും കൂടിയും കോസ്റ്റും കുറച്ച് കുറവാണ്.
ആണ് തീർച്ചയായിട്ടും. അതെ,
അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് വലിയൊരു നമുക്കൊരു കൂടുതൽ കാലപരിധീൻ്റെ മുമ്പ് തന്നെ നമുക്ക് ഈ ചെയ്ത പ്രൊജക്റ്റിൻ്റെ ആ ഒരു എമൗണ്ട് കോസ്റ്റ് മുടക്കിയ എമൗണ്ട് തിരിച്ചു തരാനുള്ള.
മുടക്കിയ തിരിച്ച് കിട്ടാൻ പറ്റും. പക്ഷേ നമുക്കത് എപ്പോഴും നമ്മൾ അത് വേണം. നമുക്ക് ഈ മാക്സിമം ഇതിൽ നിന്ന് കിട്ടുന്ന കറണ്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് മെച്ചം ഉണ്ടാവുള്ളൂ.
ആ അതെ അതെ,
ഇലക്ട്രിസിറ്റി ബോർഡുകാർക്ക് നമ്മൾ കൊടുത്തുകൊണ്ട് നമുക്ക് വലിയ മെച്ചമൊന്നുമില്ല.
ഉണ്ടാവില്ല.
അവർ പൈസ തരുമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിൻ്റെ പകുതി വില പോലും ഇലക്ട്രിസിറ്റി ബോർഡുകാർ നമുക്ക് തരാറില്ല.
ഇല്ല.
അത് നമുക്കൊന്നും പറയാനില്ല. അവർ വിലയ്ക്ക് മേടിച്ചിട്ടാണ് നമുക്ക് തരുന്നത്, ആയിക്കോട്ടെ.
ആ
പക്ഷേ ഇത് വരുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, രാജ്യത്തിന് ഗുണമുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന പകൽ കിട്ടുന്ന നമ്മൾ അങ്ങോട്ട് കറണ്ട് അങ്ങോട്ട് ഇത് ചെയ്യുമ്പോൾ ആ കറണ്ട് സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ, അത്രയും.
നമ്മൾ അത്രയും കറണ്ട് രാജ്യത്തിന് വേണ്ടി സേവ് ചെയ്യുന്നത് അതൊരു നല്ല കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ
പക്ഷേ നമ്മൾ അവരുടെ കറണ്ട് ഉപയോഗിക്കുന്നെങ്കിൽ പോലും ഇപ്പോൾ പിന്നെ പഴയതുപോലെയുള്ള വോൾട്ടേജിൻ്റെ ഡ്രോപ്സിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല, നല്ല കാര്യമാണ്.
അതെ.
പിന്നെ ഇവിടെ തന്നെ ഞാൻ UPS system ഇത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇൻവേർട്ടർ ഉണ്ട്.
ഇൻവേർട്ടർ വെച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ മുകളിൽ നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് സർവീസ് ചെയ്യാനോ, പിന്നെ എൻ്റെ ഫീൽഡ് ഇലക്ട്രിക്കലാണ്, അതുകൊണ്ട് പ്രയാസമില്ല. ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്യാനുള്ള എളുപ്പമായിരുന്നു.
ഇപ്പോൾ ഷീറ്റിൻ്റെ മുകളിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ,
സ്ട്രക്ചറും കാര്യങ്ങളും ഷീറ്റിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതെ. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, എനിക്ക് സ്ട്രക്ചറുണ്ട്, മുകളിൽ കൂരയാണ്, അതിൻ്റെ മുകളിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ ആ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ അത് അത്യാവശ്യം നല്ല പ്രൊഡക്ഷനൊക്കെ കിട്ടുന്ന ടോപ്പിലായതുകൊണ്ട് നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടുമല്ലോ. ലൈറ്റ്നിങ് അറസ്റ്റർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പുതുതായിട്ട് ഇങ്ങനെ പ്രൊജക്റ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും അഡ്വൈസ് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
അല്ല, ഇത് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ് തീർച്ചയായിട്ടും. എല്ലാം ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യണം. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു പുതിയ ഇത് വരുന്നുണ്ട്, അതെല്ലാ വീട്ടിലും ചെയ്യാനുള്ള ഇത് കൊടുക്കുന്നുണ്ട്. അവർ ലോൺ വരെ ഗവൺമെൻറ് തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഇത് വരുന്നുണ്ട്, പ്രോജക്റ്റ് വരുന്നുണ്ട്, ഏകദേശം ആയി.
ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് വേണ്ട എല്ലാം തന്നെ ലോണിൽ തന്നെ ഇൻട്രസ്റ്റ് കുറച്ചുള്ള ലോൺ തന്നെ കിട്ടും ബാങ്കിൽ നിന്ന്.
ആ ആ ആ അതെ അതെ
അപ്പോൾ നമുക്കത് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഒരു പൈസ പോലും മുടക്കാത്ത രീതിയിൽ സോളാർ നമുക്ക് ചെയ്യാനുള്ള സിസ്റ്റം ഇപ്പോൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ട് ഇപ്പോൾ.
അതെ അതെ.
അപ്പോൾ അത് യൂട്ടിലൈസ് ചെയ്യുന്നത് നല്ല കാര്യമാണത് തീർച്ചയായിട്ടും.
പിന്നെ നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ഇൻസ്റ്റാളേഷൻ നമ്മളിപ്പോൾ അത്രയും ദൂരത്ത് നിന്ന് സാറ് കോൺടാക്ട് ചെയ്തിട്ട് നമ്മൾ വന്ന് ചെയ്ത് ഇപ്പോൾ സാറിന് നമ്മളെക്കുറിച്ചുള്ളൊരു വിലയിരുത്തലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ
തീർച്ചയായിട്ടും അവർ വന്ന രണ്ട് ഗ്രൂപ്പായിട്ടാണ് വന്നത്. ആദ്യം സ്ട്രക്ചറിൻ്റെ ബാക്കി ഫാബ്രിക്കേഷനൊക്കെ ചെയ്തു, അവർ നല്ല രീതിയിൽ ചെയ്തു. പിന്നെ സോളാർ കൊണ്ടുവന്നു, ഇൻസ്റ്റാൾ ചെയ്തു. അവർ വളരെ സ്പീഡായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്. വളരെ സാറ്റിസ്ഫൈഡാണ് ഞാൻ ചെയ്തിട്ടുള്ള വർക്ക് കാര്യത്തിൽ.
കോസ്റ്റ് വൈസൊക്കെ എമൗണ്ടൊക്കെ.
കോസ്റ്റ് വൈസും നല്ല ഇതാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമത്തിൽ കോസ്റ്റ് കുറച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല കാര്യമാണത് തീർച്ചയായിട്ടും.
Okay, thank you thank you. എന്തായാലും വിലയേറിയ അഭിപ്രായങ്ങൾ പറഞ്ഞത് thank you, thank you so much.
Thank you, thank you.
Okay okay.
നമുക്കെന്തായാലും പാനലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വെച്ചിട്ടുള്ളത് അദാനിയുടെ ബൈഫേഷ്യൽ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ്. 540 വാട്ട്സാണ് പാനൽ വരുന്നത്. അതിൻ്റെ VOC 49.32, അതുപോലെ തന്നെ ആംബിയർ 13.71 VMP 41.80 വരുന്നത്. അതുപോലെ തന്നെ IMPP വരുന്നത് 12.93. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു 21.03 ഇതിൻ്റെ എഫിഷ്യൻസി വരുന്നത്, പാനൽ എഫിഷ്യൻസി വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയാണ്. നമ്മൾ സാധാരണ അധികം ചെയ്യാറുള്ളൊരു മോഡലാണ് നമുക്ക് ബൈഫേഷ്യൽ പാനൽ വെച്ചിട്ടാണ് മിക്കവാറും നമ്മൾ പ്രൊജക്റ്റൊക്കെ ചെയ്യാറുള്ളത്. അത് അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് നമുക്ക് അദാനിയുടെ പാനലാണ്. അദാനിയുടെ 540 വാട്ട്സിൻ്റെ ടോട്ടൽ നമുക്ക് 30 വർഷം ലീനിയർ എഫിഷ്യൻസി വാറണ്ടി, അതുപോലെ തന്നെ ടോട്ടൽ 12 വർഷത്തെ പ്രൊഡക്റ്റ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്ന ബ്രാൻഡാണ്. നല്ല ഒരു മോഡലാണ്. നമുക്ക് ബൈഫേഷ്യൽ പാനലിൽ നമുക്ക് DCR panel നമ്മളെ സബ്സിഡിക്ക് പറ്റുന്ന പാനലാണ്. അപ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മളതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഈ ഒരു സൈഡിൽ നമ്മൾ ടോട്ടൽ 9 പാനലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നമ്മൾ 5 പാനൽ, അതുപോലെ തന്നെ ഇപ്പുറം ഭാഗത്ത് ഒരു 4 പാനൽ, അങ്ങനെ 2 സ്ട്രിങ് ആക്കിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ UTL സോളാറിൻ്റെ 5.3യുടെ ഇൻവേർട്ടറും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ പാത്വേയും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് കേബിളും കാര്യങ്ങളൊക്കെ ISI mark വരുന്ന പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് DC കേബിളും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കിനി നമ്മുടെ ഇൻവേർട്ടറും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള എർത്തിങ്ങിൻ്റെ ഭാഗവും അതുപോലെ തന്നെ മീറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ ഒരു സ്ലൈഡിങ് ഡോർ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഒരു കോണി ലാഡർ വെച്ചിട്ടുണ്ട്. താഴേക്ക് ഇറങ്ങി പോയി അതുപോലെ തന്നെ ഇവിടെ മുകളിലേക്ക് വന്നിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് പോയിട്ടുള്ളത്. നമ്മൾ DC കേബിളും കാര്യങ്ങളൊക്കെ ഷീറ്റിൻ്റെ താഴെ ഭാഗത്തു കൂടി വന്ന് ഇവിടെ മൊത്തത്തിൽ ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നെറ്റ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് അതിന് ശേഷം അവർ സെപ്പറേറ്റ് ഇതിങ്ങനെ സെപ്പറേറ്റ് ഒരു പാർട്ടീഷനായിട്ട് സെപ്പറേറ്റ് മറിച്ചതാണ്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇവിടെ 2 ഫില്ലർ ഇങ്ങനെ ഒരു കാല് വരുന്നുണ്ട്, കമ്പിയുടെ കാല് വരുന്നുണ്ട്. അപ്പോൾ അതിനെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ 2 പൈപ്പ് വെച്ച് ഒരു പ്ലൈവുഡ് അടിച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെയാണ് നമ്മുടെ ഇൻവേർട്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇൻവേർട്ടർ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ UTL സോളാറിൻ്റെ 5.3യുടെ ഇൻവേർട്ടറാണ്. ഇന്ത്യൻ മെയ്ഡ് ബ്രാൻഡാണ്. നല്ല എഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള ഇൻവെർട്ടറാണ്. 10 വർഷത്തെ ഓൺ സൈറ്റ് സർവീസും നമുക്ക് റയർ ബ്രാൻഡുകൾ, കുറച്ച് ബ്രാൻഡുകൾ മാത്രമേ 10 വർഷമൊക്കെ വാറണ്ടി വരുന്നുള്ളൂ. അപ്പോൾ അത് 10 വർഷം വാറണ്ടി കിട്ടുന്ന ഒരു കമ്പനിയാണ് UTL solar. നല്ല നമുക്ക് വെച്ച സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിലവിൽ ഒരു 1 മണി വരെയൊക്കെ കറണ്ട് കട്ടായിരുന്നു, ഫുള്ളായിട്ട് കറണ്ട് കട്ടായിരുന്നു. പിന്നെ ഇന്ന് മൊത്തത്തിലൊരു ഡിമ്മായിട്ടുള്ള കാലാവസ്ഥയാണ്. ഇപ്പോൾ പുറത്ത് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവില്ല, പക്ഷെ എന്നാലും ഒരു ഡിമ്മായിട്ടുള്ളൊരു കാലാവസ്ഥയുള്ള ദിവസമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷനാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ടോട്ടൽ നമുക്ക് ഈടെ വരുന്നത് 5.5 കിലോ വാട്ടാണ്. ടോട്ടൽ നമുക്ക് ഈ ഒരു സിസ്റ്റം വെച്ചതിന് ശേഷം 650 kW, 650 kilo watt, 650 unit production വന്നിട്ടുണ്ട്. 5.5 കിലോ വാട്ട്. ഇപ്പോൾ ഇന്നും നിലവിൽ ഇപ്പോൾ ഇന്ന് മൊത്തത്തിൽ കറണ്ട് കട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഇപ്പോൾ എന്നാലും ഒരു ആവറേജ് നമുക്ക് 1 മന്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ സാറ് പറഞ്ഞ നമ്മൾ ഡേറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10-ാം തീയതിയാണ്, ഇന്നിപ്പോൾ 8-ാം തീയതിയാണ്. കഴിഞ്ഞ മാസം 10-ാം തീയതിക്കായിരുന്നു ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്ന് ഏകദേശം ഒരു 1 മന്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം തന്നെ വരില്ല. എന്നാലും നമുക്ക് ആവറേജ് യൂണിറ്റ് 20 യൂണിറ്റിൻ്റെ മുകളിൽ വരുന്നുണ്ട്. ഈ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഡിമ്മായിട്ടുള്ള ഒരുപാട് അല്ലേ സാറേ, കുറേ ഡിമ്മായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടായിരുന്ന.
ഡിപ്പ് മാത്രമല്ല, SCD ബോർഡിൻ്റെ ലൈൻ ആഴ്ചയിൽ 2-3 ദിവസം അവർ ഓഫ് ചെയ്യുന്നുണ്ട്.
ആ ഓഫ് ചെയ്യുന്നുണ്ട്.
മെയിൻ്റനൻസിന് വേണ്ടി ഓഫ് ചെയ്യും. അപ്പോൾ അത് ഒരു ആഴ്ചയിൽ ഒരു മിനിമം 2 ദിവസമെങ്കിലും അവർ ഓഫ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഓഫ് ചെയ്യുന്നുണ്ടല്ലേ.
ഞാൻ പറഞ്ഞത് ശരിയാകത്തില്ല എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ആ ആ ആ ആ ആ ഒരു 650 യൂണിറ്റ് അപ്പോൾ ടോട്ടൽ പ്രൊഡക്ഷനായി.
അപ്പോൾ അതുകൊണ്ട് ഉള്ള ഇത് വരുന്നുണ്ട്. ടോട്ടൽ 653 അത്ര വന്നേക്കുന്നു ടോട്ടൽ.
650. അപ്പോൾ ഒരു മാസം ഇന്ന് 5.5 അല്ല, ഇപ്പോൾ 5.5 ആയില്ലേ.
ഇന്നുമില്ല, 4, ഇപ്പം 5 പോയിന്റ് അത്രയേ ഉള്ളൂ വരുന്നുള്ളൂ.
5.
അപ്പോൾ ഇന്ന് കുറവാണ്, കാരണം ഇന്ന് രാവിലെ ഓഫായിരുന്നു.
ആ
ഒരു മെസ്സേജ് അയച്ചു, മെയിൻ്റനൻസിന് വേണ്ടി ഓഫ് ചെയ്തെന്ന് പറഞ്ഞു.
ആ എന്തായാലും ആവറേജ് 20 യൂണിറ്റ് ഉണ്ടെന്നാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അതിന് 20 യൂണിറ്റ് ഉണ്ട്, 20 യൂണിറ്റ്, 20 യൂണിറ്റ് ആവറേജ് വരുന്നുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? അത് കുഴപ്പമില്ല, ആവറേജ് ഉണ്ട്.
ഞാൻ നോക്കുന്നു, അതുകൊണ്ട്
എന്നാലും അതിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം തന്നെ കട്ടാണെങ്കിൽ തന്നെ ഒരു 20 യൂണിറ്റോളം കുറവ് വരുമല്ലോ.
അത്രയും അത് കുറയുന്നുണ്ട്.
എന്നാലും ആവറേജ് നമുക്ക് കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷൻ, നല്ല രീതിയിൽ തന്നെ പ്രൊഡക്ഷൻ ഉണ്ട്. നമ്മൾ ACDB DCDB ഹാവൽസിൻ്റെ DC distribution box കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് ക്ലീനായിട്ട് നീറ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. എർത്ത് ബെഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് താഴെ നമുക്ക് നമ്മുടെ മീറ്ററും കാര്യങ്ങളും നെറ്റ് മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, എർത്തും കാര്യങ്ങളൊക്കെ താഴെ തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇൻവേർട്ടർ സിസ്റ്റം, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇൻവേർട്ടറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5.3യുടെ 6800 വാട്ട്സ് വരെ ഇൻപുട്ട് DC power കൊടുക്കാൻ പറ്റും 550 VOCയിൽ. ഏകദേശം 11 പാനൽ വരെ നമുക്കിപ്പോൾ നിലവിലൊരു 9 പാനൽ വെച്ചിട്ടുള്ളത്, അത് 11 പാനൽ വരെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ്. ഒരു 6 കിലോ വാട്ടിൻ്റെ മുകളിൽ വരെ നമുക്ക് ഈ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വൈഫൈ നമുക്ക് നെറ്റും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. മീറ്ററും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ജനറേഷൻ ചെയ്തിട്ടുള്ള പ്രൊഡക്ഷനും അതുപോലെ തന്നെ എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ ഷീറ്റിനെ ചോടായിട്ട് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അവിടെ നിന്നുള്ള AC cable നമ്മുടെ മീറ്ററിലേക്ക്, അതുപോലെ തന്നെ എർത്തിൻ്റെ സെപ്പറേറ്റ് രണ്ട് പൈപ്പായിട്ട് എർത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ എനർജി മീറ്റർ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നെറ്റ് മീറ്റർ, ഇനി നമുക്ക് നെറ്റ് മീറ്ററിൽ നമുക്ക് ഇപ്പോൾ ടോട്ടലി എത്രയാണ് നമ്മുടെ എക്സ്പോർട്ട് വന്നിട്ടുള്ളത്, അതുപോലെ തന്നെ നെറ്റ് എത്ര, നെറ്റ് യൂണിറ്റ് എത്ര വരുന്നുണ്ട്, അങ്ങനെയുള്ള ഡീറ്റെയിലൊക്കെ നമുക്ക് നോക്കാം. സ്റ്റാർട്ടിങ് നമുക്ക് അതിൻ്റെ സീരിയൽ നമ്പർ, പിന്നെ ടൈം, ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കും. ഇപ്പോൾ നിലവിലുള്ള ആംബിയർ, നെറ്റ് ആംബിയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. മെയിനായിട്ട് നമുക്ക് അറിയേണ്ടത് നമുക്ക് ടോട്ടലി ഇപ്പോഴത്തെ എക്സ്പോർട്ടാണ് 1.16 യൂണിറ്റ് നമുക്ക് എക്സ്പോർട്ടായി കയറി പോകുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിൽ ടോട്ടൽ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് 192 യൂണിറ്റ് ഇങ്ങോട്ട് വീട്ടിലേക്ക് യൂണിറ്റായിട്ട് എടുത്തിട്ടുണ്ട് 192. ഓക്കെ, മൂന്ന് സമയങ്ങളിലായിട്ടാണ് 13, 69, 109 അങ്ങനെ ആയിരുന്നു. അതിൽ എക്സ്പോർട്ടായിട്ട് പോയിട്ടുള്ളത് 560. 560 എക്സ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പകൽ സമയത്ത് ഉപയോഗത്തിന് ശേഷം നമ്മൾ KSEB ലൈനിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം 90 യൂണിറ്റ്, 90 യൂണിറ്റിൻ്റെ അടുത്തൊക്കെയാണ് നമുക്കിവിടെ കൺസംഷൻ വന്നിട്ടുള്ളത്. അതിന് ബാലൻസ് വരുന്ന യൂണിറ്റ് 560 യൂണിറ്റ് എക്സ്പോർട്ടായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം രാത്രി സമയങ്ങൾ നമ്മൾ ഉപയോഗിച്ച ഇമ്പോർട്ടായിട്ടാണ് വരുന്നത്. എക്സ്പോർട്ടിൽ നിന്ന് നമ്മുടെ ഇമ്പോർട്ട് കുറച്ചതിന് ശേഷം വരുന്നതാണ് നെറ്റ്. നെറ്റ് 368 യൂണിറ്റ് കൂടുതലായിട്ട് KSEBൻ്റെ ലൈനിലേക്ക് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര യൂണിറ്റ് നമുക്ക് വേറെ ഏതെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ ആ യൂണിറ്റ് അതിലേക്ക് അഡ്ജസ്റ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ ഇല്ലാന്നുണ്ടെങ്കിൽ വർഷാവർഷം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു എമൗണ്ട് KSEBക്കാർ തരും. ഇത്രയാണ് നമ്മുടെ മീറ്ററിൻ്റെ റീഡിങ്ങിൻ്റെ കാര്യങ്ങളും എർത്തിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ്. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു 5 kW ongrid solar system. അത് ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ MNRE സ്കീമിൽ നമ്മൾ സബ്സിഡി സ്കീമിൽ ചെയ്ത പ്രൊജക്റ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഇപ്പോൾ നിലവിൽ 58 സംതിങ് ആണ് അതിൻ്റെ സബ്സിഡി എമൗണ്ട് വരുന്നത്. ഇനിയിപ്പോൾ അത് ഏകദേശം ഒരു 70 രൂപ 70-ൻ്റെ മുകളിൽ വരെ സബ്സിഡി കിട്ടുന്ന രീതിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ന്യൂസ് വന്നിട്ടുണ്ട്. അത് പ്രാബല്യത്തിൽ വരുമ്പോൾ കുറച്ചും കൂടി ബെനിഫിറ്റാണ് നമ്മൾ ഈ സോളാർ ചെയ്യുന്നവർക്കൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഈ പറഞ്ഞ രീതിയിലുള്ള എമൗണ്ടാണ് സബ്സിഡി വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ സ്ട്രക്ചർ നമുക്ക് കുറച്ചും കൂടി കോസ്റ്റ് കൂടും. കാരണം നമ്മൾ ഈ ഷീറ്റിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് പാത്വേയും കാര്യങ്ങളൊക്കെ നോർമൽ നമ്മളൊരു റൂഫ് ടോപ്പിൻ്റെ മുകളിൽ ചെയ്യുന്നതിലേറെ കുറച്ചുകൂടി കൂടുതൽ വരും. അതിന് ലേബർ ചാർജും മെറ്റീരിയലും കുറച്ച് കൂടുതൽ വരുന്ന സ്ഥിതിക്ക് ഒരു 10 രൂപ 15 രൂപയുടെ ഉള്ളിലൊക്കെ ഡിഫറൻസ് എമൗണ്ട് വരും. സാധാരണ നമ്മൾ റൂഫ് ടോപ്പിൽ നമ്മൾ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇത് ബൈഫേഷ്യൽ പാനലാണ്. അദാനിയിലും വാരിയിലൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടും.
അല്ലാതെ നമുക്ക് മോണോപെർക്ക്, നോർമൽ മോണോപെർക്കിൻ്റെ വിക്രം, അതുപോലെ തന്നെ UTL പോലുള്ള ബ്രാൻഡിലും നോർമൽ നമുക്ക് മോണോപെർക്കൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോസ്റ്റ് റേഞ്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2.40 2.50 അതിൻ്റെ ഉള്ളിലൊക്കെ വരുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇവിടെ സ്ട്രക്ചർ ഇതിൻ്റെ മുകളിലേക്കൊക്കെ ചെയ്യുന്ന സ്ഥിതിക്ക് നമുക്ക് അതിനനുസരിച്ചൊരു കോസ്റ്റ് വ്യത്യാസം വരും. ഏകദേശം ഒരു 2.60-ൻ്റെ 2.70-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് എമൗണ്ട് വരിക. അപ്പോൾ നമ്മൾ സൈറ്റിനനുസരിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമുള്ളൂ നമ്മളതിൻ്റെ കൊട്ടേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കും. അതുപോലെ തന്നെ ആൾക്കാരിൽ നമ്മളതിൻ്റെ ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന പാനലും അതുപോലെ തന്നെ അതിൻ്റെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ബ്രാൻഡുകൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തായാലും ഇതുപോലെ നല്ലൊരു കിടിലൻ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പ്രഭാകരൻ, സൈനിങ് ഓഫ്.